Hello friends, welcome back. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി അച്ചാറിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോളം വലിപ്പമുള്ള വടുകപ്പുളി നാരങ്ങ രണ്ട് സൈഡും ചെത്തിക്കുന്നതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു തുടം വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു അഞ്ചാറ് പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലെണ്ണയാണ് ഇതിനകത്തേക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വാടി വരുമ്പോഴേക്കും നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരല്പം പഞ്ചസാര കൂടി തൂവി കൊടുക്കാം. നാരങ്ങ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി വടകപ്പുളി നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.